വെക്കേഷനായി ഇനി ആഘോഷത്തിന്റെ രാവുകളാണ്. Christmas, new year.
അപ്പൊ എങ്ങനാ, പൊളിക്കണ്ടേ?
പിന്നല്ലാതെ. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ലഹരി വസ്തുക്കൾക്ക് പിന്നാലെ പോകുന്നവരോട്
നിങ്ങൾ ഞങ്ങളെ കാണണ്ട, കേൾക്കുകയും വേണ്ട. നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക് ഒന്ന് കണ്ണു തുറന്നു പിടിക്കുക.
ലഹരി വസ്തുക്കൾ തകർത്ത ജീവിതങ്ങൾ, കുടുംബങ്ങൾ, അവരിലൊരാളാകാൻ നിങ്ങളും. അത് അവളല്ലേ, അത് അവനല്ലേ, എനിക്കെന്താ അല്ലേ?
പക്ഷേ മറക്കാതിരിക്കുക, ഇന്നവരാണെങ്കിൽ നാളെ അത് നിങ്ങളാണ്.
അതിനിപ്പോ ഞങ്ങളെന്ത് ചെയ്യാനാണ്?
ലഹരി വസ്തുക്കളില്ലാത്ത ഒരു നാളേക്കായി നമുക്കൊന്നിച്ചു നിൽക്കാം. കേരള സർക്കാരിനൊപ്പം, എക്സൈസ് വകുപ്പിനൊപ്പം, വിമുക്തി മിഷനോടൊപ്പം.
കേരള സർക്കാരിനൊപ്പം, എക്സൈസ് വകുപ്പിനൊപ്പം, വിമുക്തി മിഷനോടൊപ്പം. രക്ഷിതാക്കളോട്, ആഘോഷങ്ങൾക്കായി പോകുന്ന നമ്മുടെ മക്കൾ അവരുടെ ആഘോഷം എന്താണ്, എവിടെയാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുമല്ലോ.
നിങ്ങളുടെ അടുത്ത് ഡി ജെ പാർട്ടികളോ മറ്റ് ആഘോഷങ്ങളോ നടക്കുന്നുണ്ടെങ്കിൽ
ലഹരി വസ്തുക്കളുടെ ഉപയോഗം, വിതരണം എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ മറക്കാതിരിക്കുക.
ഒരു വിളിപ്പാടകലെ എക്സൈസ് വകുപ്പുണ്ട്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ: എക്സൈസ് കൺട്രോൾ റൂം മലപ്പുറം
പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് നാല് എട്ട് എട്ട് ആറ്.
Excise circle office Tirurangadi
പൂജ്യം നാല് ഒമ്പത് നാല് രണ്ട് നാല് ഒന്ന് പൂജ്യം രണ്ട് രണ്ട് രണ്ട്.
Excise range office Parappanangadi
പൂജ്യം നാല് ഒമ്പത് നാല് രണ്ട് നാല് ഒന്ന് നാല് ആറ് മൂന്ന് മൂന്ന്.
Excise circle inspector Tirurangadi
ഒമ്പത് നാല് പൂജ്യം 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 ആറ് ഒമ്പത് ആറ് നാല് രണ്ട്.
Excise range inspector Parappanangadi.
ഒമ്പത് നാല് പൂജ്യം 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 ആറ് ഒമ്പത് ആറ് അഞ്ച് മൂന്ന്.
സംരക്ഷണമേകാൻ എക്സൈസ് വകുപ്പ്.
സാന്ത്വനമേകാൻ എക്സൈസ് വകുപ്പ്.
എന്നും എപ്പോഴും എവിടെയും.
എന്നും എപ്പോഴും എവിടെയും.